മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിലിലേക്ക് യാത്രയാവുകയാണ് ശരത്തും അനുമോളും. അങ്ങനെ ജയിലിലേക്ക് അനീഷാണ് കൊണ്ടുവിടുന്നതെങ്കിൽ ഞാൻ പോകില്ല എന്ന് ശരത്ത് തീർത്തും പറയുന്നുണ്ട്. ബിഗ് ബോസ് അതിലൊരു ക്ലാരിഫിക്കേഷൻ നൽകണമെന്ന് ഷാനവാസ് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുമുണ്ട്. താക്കോൽ എന്റെ കയ്യിലുണ്ട്, ഞാനത് അനീഷിന് കൊടുത്തിട്ടില്ല, ഞാൻ അനീഷിന് കൊടുക്കുകയുമില്ല, അത് ബിഗ് ബോസ് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ കൊടുക്കുകയുള്ളൂ. അങ്ങനെ അനീഷ് ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് അനീഷാണോ ഇവരെ കൊണ്ട് ജയിലിലാക്കണ്ടേന്ന്. അപ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനീഷ് ജയിലിൽ അടയ്ക്കാനുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോയി വിടേണ്ടതാണ്, അത് അനീഷിന്റെ കടമയാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ താക്കോലിട്ട് കറക്കിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ അനീഷ് നടക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ വലിയ അടിയ തന്നെയാണ് നമ്മുടെ അനീഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന. ഉദ്ഘാടനമാണ്, ഉദ്ഘാടനമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിലെ ജയിലിൽ അനുമോളും ശരത്തും.